Hi friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Tuna വെച്ചിട്ടുള്ള ഒരു ഡിഷാണ്. അതിൻ്റെ കൂടെ തന്നെ mash പൊട്ടറ്റോ ഉണ്ട്, പിന്നെ ഒരു ക്രീമുണ്ട്. അപ്പോൾ എല്ലാ ഫിഷ് ലവേഴ്സിനും കൂടി ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ കിച്ചൻ്റെ സ്ലാബൊക്കെ കണ്ടോ, ഞാനിത് കുറച്ചൊന്ന് സ്റ്റൈലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കണ്ടു നോക്കിയാലോ. ഞാനിവിടെ ഒരു ചെറിയ ടിൻ Tuna എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതിലുള്ള ഓയിൽ കളയുന്നുണ്ട്. ഒരു സ്ട്രെയിനറിലോട്ട് ഇട്ട് കൊടുക്കാം. Tuna എന്ന് പറയുന്നത് ചൂര ഫിഷാണ്, ചൂര മീൻ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ ഓയിലൊക്കെ ഒന്ന് പോകട്ടെ, അതിന് ശേഷം നമുക്ക് ഇതെടുക്കാം. ട്യൂണയിലുള്ള ഓയിലൊക്കെ പോയിട്ടുണ്ട്. ഇതിന് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പാപ്രിക്ക പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. പാപ്രിക്ക പൗഡർ ഇല്ലെങ്കിൽ കാശ്മീരി ചില്ലി ചേർത്താൽ മതി. പാപ്രിക്ക പൗഡർ എന്ന് പറയുന്നത് റെഡ് ക്യാപ്സിക്കം ഇല്ലേ, അത് ഉണക്കി പൊടിച്ചതാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതെല്ലാം മിക്സ് ചെയ്യണം. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഫിഷിൻ്റെ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്നിങ്ങനെ മാഷ് ചെയ്യണം. ഇതിന് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് പാഴ്സലി ലീഫാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്യണം. കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടി കട്ട് ചെയ്യുന്നുണ്ട്. അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ലെമണിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മൂന്ന് ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസും കൂടി ചേർക്കുന്നുണ്ട്. ബ്രെഡ് ക്രംസ് ചേർത്ത് കൈകൊണ്ടൊന്ന് കുഴക്കണം. ആവശ്യമെങ്കിൽ ബ്രെഡ് ക്രംസ് പിന്നെയും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമ്മൾ കട്ട്ലറ്റിന് പരത്തുന്ന പോലെ കയ്യിൽ വെച്ച് പരത്തിയെടുക്കണം. ഇതുപോലെ എല്ലാം പരത്തി കൊണ്ടുവരാം.
എല്ലാം ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മയോണൈസും കൂടി ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലേക്ക് കുറച്ച് ദില്ലും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കുക്കുംബറും കൂടെ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി വേണ്ടത് മൂന്ന് പൊട്ടറ്റോ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെക്കണം. പൊട്ടറ്റോ പാകത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്ത് വേവിച്ച് കൊണ്ടുവരാം. പൊട്ടറ്റോ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെയെല്ലാം ഒന്ന് ക്ലീനാക്കാം. കിച്ചൺ സ്ലാബിൽ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാവുമല്ലോ. ഇത് ഗ്ലൂ പേപ്പറാണ്. ഇതിനടിയിലിങ്ങനെ ഒരു പേപ്പർ ഉണ്ടാവും. അതിങ്ങനെ പറിച്ചെടുത്തിട്ട് നമ്മളിതിങ്ങനെ ഒട്ടിച്ചാൽ മതി. ബുക്കിനൊക്കെ കവർ ചെയ്യൂലേ, അതേപോലത്തെ പേപ്പറാണിത്. ഇത് കുറച്ച് നല്ല സ്ട്രോങ് ഉള്ളതാണ് ഈ വൈറ്റ്. ഇതിൻ്റെ അടിയിൽ നല്ല ഫോയിൽ പേപ്പർ പോലത്തെയാണ്. വലിക്കുമ്പോൾ തന്നെ ഭയങ്കര സ്ട്രോങ് ആണ്, പെട്ടെന്നൊന്നും ഇളകി വരില്ല. അപ്പോൾ ഇത് ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മഞ്ഞയെല്ലാം മഞ്ഞളിൻ്റെ ഒക്കെ വരുമല്ലോ. ഇതിൻ്റെ മുകളിൽ വേറെ മാറ്റ് ഇടുക ചെയ്യുക. കറിയൊക്കെ നമുക്ക് അടുപ്പത്തു നിന്നെല്ലാം എടുത്ത് വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് ഒരു മാറ്റ് ഇടും ഇതിൻ്റെ മേലെ. അപ്പം നല്ല വൃത്തിയായിട്ട് നിന്നോളും. ഇതാണ് കിച്ചൺ സ്ലാബിൻ്റെ ഒറിജിനൽ കളറ്. ഇത് എത്ര ക്ലീൻ ചെയ്താലും ഇതുപോലെ തന്നെ ഉണ്ടാവുക. ഇത് ചെയ്യുമ്പോൾ ട്രൈപോഡ് വെച്ചിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിൽ ക്യാമറ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഒരു കയ്യിൽ മറ്റേ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമുക്ക് നല്ല ഇഷ്ടമായിരിക്കും കിച്ചണിലോട്ട് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട്. കിച്ചൺ നല്ല നീറ്റായി കിടക്കുമ്പോൾ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് മാനേജ് ചെയ്യാനും പ്രശ്നമില്ല. എല്ലാവരും പോയി. പൊട്ടറ്റോ ഇവിടെ കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടായ പൊട്ടറ്റോ ആയതുകൊണ്ട് അങ്ങ് മെൽട്ടായിക്കോളും. പൊട്ടറ്റോ ഒന്ന് മാഷ് ചെയ്തെടുക്കണം.
പൊട്ടറ്റോ mash ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഹാഫ് ഗ്ലാസ് ഇളം ചൂട് പാലാണ് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. പരത്തി വെച്ചിരിക്കുന്ന Tuna ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഓയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോന്നായി ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് രണ്ട് സൈഡും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. mash പൊട്ടറ്റോ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ദില്ല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്രീം സൈഡിലോട്ടായിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാനിതാ എല്ലാം ഇവിടെ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്പൈസസ് ഒന്നും ചേർക്കാതെ നല്ലൊരു അടിപൊളി ഡിഷാണിത്. വയറ്റിലൊരു കുഴപ്പമുണ്ടാവില്ല. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ എടുത്ത് ഇതുപോലെ ഡിപ്പ് ചെയ്ത് കഴിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.